എൻ്റെ പേര് ലിനിയ ലാലു. ഞാൻ വരുന്നത് ഇരിഞ്ഞാലക്കുട രൂപത കാൽവരിക്കുന്ന് വ്യാകുലമാത ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾക്ക് വിവാഹം കഴിഞ്ഞ 9 വർഷമായിട്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 1/8/2019. പിന്നെ അതിനുശേഷം ഞാൻ ഉടമ്പടി പുതുക്കിയിരുന്നില്ല. ഉടമ്പടി ആദ്യമായി പുതുക്കിയത് 19/2/2023. അന്ന് ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, മാതാവേ, ഡിസംബർ 7-ാം തീയതി 2003 ഡിസംബർ 7-ാം തീയതി മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ ദിവസം എൻ്റെ ഉദരത്തിലൊരു കുഞ്ഞിനെ എനിക്ക് തന്ന് അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. മാതാവ് എൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു തന്നു. ഞാൻ ഡിസംബർ 6-ാം തീയതി പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞു. 7-ാം തീയതി ഞാൻ മാതാവിൻ്റെ അടുത്ത് നന്ദി പറയാൻ വേണ്ടി ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതിന് 3-ാം മാസത്തെ സ്കാനിങ്ങിലാണ് ഇരട്ട കുഞ്ഞുങ്ങളാണെന്ന് അറിഞ്ഞത്. പിന്നെ മാതാവ് ഇതിനിടയിൽ എനിക്ക് വേറെ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നില്ല. 7-ാം മാസത്തെ സ്കാനിങ്ങിൽ യൂട്രസിന് മുകൾ വശത്തായിട്ട് ഒരു ഫൈബ്രോയിഡ് ഉണ്ടെന്ന് അറിഞ്ഞു. അതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടുകൾ ഒന്നും ഉണ്ടായിരുന്നില്ല. വേദനകളോ ബ്ലീഡിങ്ങോ എന്തെങ്കിലും കാണുകയാണെങ്കിൽ ഉടനടി ഹോസ്പിറ്റലിൽ എത്തണമെന്ന് ഡോക്ടർ പറഞ്ഞു. മാതാവിനോട് സ്ഥിരമായിട്ട് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. കാശുരൂപം എപ്പോഴും കയ്യിൽ കൊണ്ടു നടക്കുമായിരുന്നു. വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. 36-ാമത്തെ ആഴ്ച കംപ്ലീറ്റ് ആയതിനു ശേഷമാണ് സിസേറിയനിലൂടെ കുഞ്ഞുങ്ങളെ പുറത്തെടുത്തത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഫൈബ്രോയിഡ് എടുക്കണമെന്നുണ്ടെങ്കിൽ സേഫായ സ്ഥലത്തായിരിക്കണം, ബ്ലീഡിംഗ് ഒന്നും കൂടാൻ പാടില്ല, കൂടിക്കഴിഞ്ഞാൽ എടുക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഇല്ലാതെ സിസേറിയനിലൂടെ എൻ്റെ ഫൈബ്രോയിഡും നീക്കം ചെയ്യാനായിട്ട് മാതാവ് അനുഗ്രഹിച്ചു. അത് കുഞ്ഞിൻ്റെ തലയുടെ അത്രയും വലിപ്പം ആ ഫൈബ്രോയിഡിനും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്കൊരു ഒത്തിരി കടങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഒരുവിധം മാതാവിൻ്റെ അനുഗ്രഹത്താൽ മാറി. പിന്നെ ആത്മീയ ജീവിതത്തിൽ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ സ്ഥിരമായിട്ട് കുർബാനയ്ക്ക് പോകുമായിരുന്നു. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് കൃപാസന പത്രം ബസ് സ്റ്റാൻഡുകളിലും വഴിയോരങ്ങളിലും വീടുകളിലും കൊണ്ടു കൊടുക്കുമായിരുന്നു. അനാഥാലയങ്ങളിൽ ഫുഡും പിന്നെ വസ്ത്രങ്ങളും പൈസയും കൊണ്ടു കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ വഴിയോരങ്ങളിൽ പൊതിച്ചോറ് കൊടുത്തിരുന്നു. പിന്നെ ഞാൻ മൂലം ഇവിടെ 2 പേര് ഉടമ്പടി വന്നെടുത്തു. അവർക്കും അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. സാക്ഷ്യം അവർ വൈകാതെ വന്ന് പറയാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കൃപാസന മാതാവിനോടും ഈശോയോടും ഒത്തിരി ഞാൻ നന്ദി പറയുന്നു. ഇത്രയും വലിയ അനുഗ്രഹം എനിക്ക് ചെയ്തു തന്നതിന് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു.
ഏശയ്യാ 59:1 രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം ഭവിച്ചിട്ടില്ല. 9 വർഷമായി കുഞ്ഞുങ്ങൾ ഇല്ലാത്ത ദമ്പതികളെ പിന്നീട് എങ്ങനെയാണ് മടി നിറയെ സമ്മാനം നൽകി ദൈവം അനുഗ്രഹിക്കുന്നത്? 9 വർഷത്തെ ഗ്യാപ്പ് 2 കുഞ്ഞുങ്ങൾക്ക് ദൈവം അറിഞ്ഞ് മക്കളെ നൽകുന്ന, അതായത് നാം ചോദിക്കുന്നതിലും കൂടുതലായി നമുക്ക് കൃപകൾ തരുന്ന സ്നേഹവാനായ ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ് നമുക്ക് കാണുവാൻ കഴിയുക ലിനിയുടെ ജീവിതത്തിൽ. കുഞ്ഞുങ്ങളില്ലാതിരുന്ന നീണ്ട 9 വർഷങ്ങൾക്ക് തനിക്ക് കുഞ്ഞുങ്ങളെ നൽകുമ്പോൾ അമർത്തി കുലുക്കി നിറച്ചളന്ന് മടിയിലിട്ട് തരികയാണ്. അങ്ങനെ തൻ്റെ കുഞ്ഞുങ്ങളുടെ വളർച്ചയിൽ പിന്നീട് യാതൊരു കോംപ്ലിക്കേഷനും ഇല്ലാതിരുന്നു. എന്നാൽ വീണ്ടും 7-ാം മാസത്തെ സ്കാനിങ്ങിൽ ഒരു സിസ്റ്റ്, അതിന് ആ കുഞ്ഞിൻ്റെ തലയോളം മുഴുപ്പുണ്ടായിരുന്നു എന്നാണ് നാം കേട്ടത്. അപ്പോഴതും റിമൂവ് ചെയ്യാനായിട്ട് സാധിച്ചു സിസേറിയനോട് കൂടി. അത് കോംപ്ലിക്കേഷൻ ആകാതെയൊക്കെ പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ വന്നെടുത്ത ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചൊക്കെ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ തൻ്റെ കുഞ്ഞുങ്ങളെയും തനിക്ക് ലഭിച്ചു. തൂക്കക്കുറവൊക്കെ പറഞ്ഞിരുന്നെങ്കിലും അതൊന്നും കുഞ്ഞുങ്ങളെ ബാധിച്ചില്ല. അങ്ങനെ ഏറ്റവും നല്ല രീതിയിൽ തൻ്റെ ഉടമ്പടി ജീവിതത്തെ ജീവിക്കുവാനും കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, ഇതിനൊക്കെ തൻ്റെ പ്രഗ്നൻസി പീരീഡിലും ഈ മകള് സമയം കണ്ടെത്തുകയാണ്. അങ്ങനെ കർത്താവിന് വേണ്ടി സമയം കണ്ടെത്തുന്നവരെ കർത്താവ് കൂടുതലായി ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ് സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാവുക. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.